അപ്പോൾ നമ്മളെ ബിരിയാണി കുടിക്കാട്ടോ.
എന്താ പിന്നെ എന്താ സുയോജ് ഇങ്ങനെ പെരുന്നാൾ കുപ്പായത്തിലൊക്കെ ഇങ്ങനെ കളഞ്ഞാൽ? പള്ളിക്കുന്ന് കിട്ടിയതാ ഐസ്ക്രീം.
മുട്ടായി. Very very happy Eid Mubarak. Hi മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മൾ പെരുന്നാളിന്റെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവരും ഉഷാറല്ലേ? ഇതുപോലെ അപ്പൊ നമ്മളിതാകണു പള്ളിയിൽ തിരിഞ്ഞാണ്ട് പെരുന്നാസ്കാരം കഴിഞ്ഞാണ്ട് വീട്ടിലെത്തി. നമ്മളെ പുതിയ ഡ്രസ്സൊക്കെ ഇതാക്കണു ഗൈസ്. പുതിയ ഡ്രസ്സ് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായില്ല. നമ്മളത് പുതിയ ഡ്രസ്സ് ഇതല്ല കേട്ടോ, വേറെ അടിപൊളി ഡ്രസ്സ് വേറെ വരാണ്ട്. നമ്മൾ ഷിതുമോന്റെ ഡ്രസ്സ് ഇതാക്കണു. സുനുമോൻ, സുനുമോൻ ഹാപ്പി അല്ലേ? അപ്പൊ ഗൈസ്, നമ്മളെ ഫുഡൊക്കെ റെഡി ആക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ഫുഡ് കഴിക്കാം അല്ലേ? ബിരിയാണി, ബീഫ് ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ചിക്കൻ പൊരിച്ചതും.
ബിരിയാണി, ചിക്കൻ പൊരിച്ചതും.
അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ഫുഡ് കഴിക്കാം. നമ്മൾ ബിരിയാണിയൊക്കെ നേരത്തെ തന്നെ കഴിക്കണം കേട്ടോ. 7 മണിയൊക്കെ ആയപ്പോൾ ഫുള്ള്
7 മണിയൊന്നുമല്ല, 6 മണി ആയപ്പോഴേക്കും.
ആ, രാവിലെ 6 മണിയൊക്കെ ആയപ്പോൾ തന്നെ ദമ്മ് റെഡിയാണ്. അത് ഞങ്ങൾ സുബഹി നിസ്കരിച്ച് കണ്ട് അപ്പം തന്നെ തുടങ്ങി, പരിപാടി തുടങ്ങി, സംഗതി സെറ്റായി. അപ്പോൾ ഇന്നലെ ഫുള്ള് റെഡിയാക്കി വെച്ചിരുന്നു. അതുകൊണ്ട് നേരത്തെ തന്നെ നമുക്ക് ചോറ് ഒക്കെ ഫുള്ള് റെഡിയായി.
ഭക്ഷണം കഴിച്ചിട്ട് നമ്മളെ ഫാമിലി പോയി വരണം.
ഭക്ഷണം കഴിച്ചിട്ട്
അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്.
തന്നെ എനിക്കൊക്കെ.
അത് കഴിഞ്ഞിട്ട് ഒറ്റ ഉറക്കം പറയാൻ പറ്റില്ല.
ഉറക്കോ?
ഉറക്കം.
പെരുന്നാൾക്ക് ഉറക്കാൻ?
അല്ല, നാലേകാലിന് നീച്ചുക്കുള്ളൂ. അപ്പൊ ചിലപ്പോ ഉറക്കം വരും.
സാധാരണ നമ്മള് പിന്നെ അത്താഴത്തിന് നീച്ചണ അതേ സമയത്താണ് നീച്ചിക്കണത്. അതുകൊണ്ടാണ് ഫുഡൊക്കെ റെഡിയായത്. സുനാ.
ചിലപ്പോ ഉറക്കം വരും.
അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കല്ലേ? നമ്മൾ ഫുഡൊന്ന് പൊട്ടിച്ചൊക്കെ തുറന്നു നോക്കല്ലേ? ശരി. നമ്മൾ ആദ്യം ഒരു ഗ്ലാസ് പായസം സാമ്പിൾ കേട്ടോ.
ഓക്കെ, അതിന് പായസം കുടിച്ച ചോറിന്.
സൂപ്പറായിക്കണം.
പായസം ഇന്റെത്. പായസം, ചിക്കൻ പൊരി, തേങ്ങ സമ്മന്തി.
അഞ്ചത്.
തൈരൊക്കെ എന്റെ വക.
ഇനി ഇന്റെ മുതൽ കാണിച്ചു തരാം.
കിട്ടും. ഇതുപോലക്ക് ഭക്ഷണമൊന്നും വേണ്ടല്ലേ?
ഞങ്ങൾക്ക് കാണിച്ചുതരാം. വാ, ഒന്നുകൂടി പൊട്ടിച്ച് കാണിച്ചു തരാം. പപ്പ, വാ, ഞാൻ ഒന്നുകൂടി പൊട്ടിച്ച് കാണിച്ചു തരാം. വാ. ഉഫ്, ഒന്നും മതി. ഇതിനു.
ആ, ഇവിടുന്ന് മതിയേ.
പൊട്ടിച്ചടാ. ഞാൻ പൊട്ടി പൊട്ടി. അയ്യോ, നേരായി. ആ, നേരായി. നിന്നെ കാണിച്ചു തരാം. നോക്കി നോക്കി നോക്കി. നേരെ എവിടെ?
ഓരോ ഐറ്റംസുകൾ ഇറക്കുകയാണ് ഓരോ. ഓ മോനെ, എന്നാ ഇനി നമുക്ക് എല്ലാവർക്കും കൂടെ ഭക്ഷണം കഴിച്ചാ.
ഇതൊന്നും വേണ്ടേ?
എന്താ, നിങ്ങൾ ബിരിയാണി കഴിക്കണോ?
ഞങ്ങൾക്ക് വേണം.
അത് അങ്ങനെ പറയാൻ പറ്റൂല. എന്റെ അത് കയ്യിലുണ്ടോ?
ആ.
അപ്പൊ നമ്മളെ ബിരിയാണി കുടിക്കാട്ടോ. യെസ്, നമ്മൾ ഇളക്കിയോ?
നല്ല സ്മെല്ലുണ്ട്.
സ്മെല്ലുണ്ടാ? അടിപൊളി ബീഫ് ബിരിയാണി കേട്ടോ.
വേണം.
പെരുന്നാൾക്ക് എപ്പോഴും നമ്മൾ ബീഫ് കൊണ്ട് തന്നെ വെക്കണം. എനിക്ക് കുറച്ച് മതി കേട്ടോ, ടൈമായില്ല. ഓക്കെ, എനിക്ക് വേണ്ടവര് ആവശ്യത്തിനെടുത്ത് കഴിക്കട്ടോ.
നമ്മള് ഭക്ഷണം കഴിക്കാണല്ലേ? നല്ല ചിക്കൻ പൊരിച്ചത്, നല്ല പായസം, നല്ല ചമ്മന്തി.
ഇത് വേണമെങ്കിൽ ഇത് സാധനമാണോ? ഈ സാധനമാണോ? വണ്ടി വന്നോ?
സ്റ്റൂ ഈ കസാലയിലിരുന്നാ മതി. പൊന്തിച്ച പൊന്തിച്ച്. ആ, ഒന്ന് എനിക്ക് വെച്ച് കൊടുത്താണേ. പിന്നെ നമുക്ക് കഴിക്കാം, പിന്നെ നമുക്ക് കഴിക്കാം.
അങ്ങനെ വേണ്ട, ആക്കം പോലെ ഇരുന്നു, ആക്കം പോലെ. അതെന്താ? എല്ലാ മുത്തുമണികൾക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. അപ്പൊ എന്തൊക്കെയുണ്ട് മുത്തുമണികളെ വർത്തമാനം? അപ്പൊ ഇതാക്കണു നമ്മളെ വീട്ടിലത്തെ പെരുന്നാൾ ആഘോഷം കഴിഞ്ഞിക്കണ്. എന്നിട്ട് നമ്മള് അൻസിന്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ രാത്രിയാണ് ഫുഡ് അല്ലേ? അപ്പൊ അവിടുത്തെ ഫുഡ് കഴിക്കാനാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മുത്തുമണികളെ. അപ്പൊ നമ്മളെ വീട്ടിൽ നമ്മൾ നല്ല ബീഫ് ബിരിയാണി വെച്ചിരുന്നു, അത് കഴിച്ചു കഴിഞ്ഞു.
ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ചിക്കൻ പൊരിയും. ഇതാക്കണു അടുത്ത പോത്ത് ബിരിയാണി കഴിക്കാൻ വേണ്ടി പോണു. പോത്തിന്റെ വീട്ടിക്ക് അല്ല, അൻസിന്റെ വീട്ടിക്ക്.
ഞാൻ പോത്തിന്റെ വീട്ടിൽ പോവാ.
ഡ്രസ്സ് കാണിച്ചു കൊടുത്തില്ല അല്ലേ?
പോത്തിന്റെ വീട്ടിൽ പോകുമ്പോൾ തന്നെ.
പെരുന്നാൾ.
ഞാൻ അടിച്ചു പൊളിച്ചു. എന്റെ ഡ്രസ് സൂപ്പർ. എന്റെ ഷർട്ട് ഇഷ്ടപ്പെട്ടില്ലേ ഗൈസ്? അടിപൊളിയല്ലേ? വെള്ളമൊക്കെ എങ്ങനെയുണ്ട്?
ശരിയാ.
ഇവിടെ ഒരാൾ ബ്ലാക്ക്.
അപ്പൊ എന്തായാലും മുത്തുമണികളെ, നമ്മളവിടെ ചെന്നിട്ട് കാണാം. അവിടുത്തെ ഫുഡുകളൊക്കെ എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാം അല്ലേ?
ഇനി 2 ദിവസം നിക്കൂട്ടില്ല പൂപ്പത്ത്.
2 ദിവസമല്ല.
എത്രയാണ്?
4.
4 ദിവസം നിക്കൂത്ര അപ്പോ.
അപ്പൊ ഞാൻ ഒറ്റക്കോ പെരിയില്? അത് ശരിയാവില്ല. 4 ദിവസം ഒന്നും നിക്കാൻ പറ്റൂല.
മറ്റേ
2 ദിവസം കേട്ടോ.
ഇൻസ്റ്റയിലൊക്കെ
പിന്നെ ഞാനിങ്ങനെ ബോറടിച്ചാണ്ട് പേരിൽ ഒറ്റക്ക് ഇങ്ങനെ നിക്കേ.
ഇതൊക്കെ നിങ്ങൾ പറയും.
ഫോണും കളിച്ചോളി.
ഇൻസ്റ്റയില് കാണുന്ന പോലെ.
ഫോണുമ്മ കളിച്ചേ.
പെണ്ണുങ്ങൾ പോയാ എൻജോയ് ചെയ്യൂലേ?
ആ, ഏയ് ഓയ് ഓയ് ഓയ്, 2 ദിവസം 3 ദിവസം നിന്നോളി, 4 ദിവസം നിന്നോളി, അങ്ങനെ.
നമ്മളോട് ഇങ്ങനെ സങ്കടം പറയുന്നിട്ട്.
എന്താണ് അവിടെ ആൾക്കൂട്ടം? ആ, അവിടെ എന്തോ ഒരു ഇതുണ്ട്, ഭയങ്കര പരിപാടി ഉണ്ടല്ലോ അവിടെ.